അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ അറിയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ് വിജയത്തിന് അവകാശപ്പെട്ട ആളുകൾ അഥവാ വിജയിച്ച ആളുകൾ, വിജയിച്ച കക്ഷി എന്നത് ആരാണ് എന്നത്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, തീർച്ചയായും മുഅ്മിനുകളായ ആളുകൾ, വിശ്വാസികളായ ആളുകൾ, ഈമാനുള്ള ആളുകൾ വിജയിച്ചിരിക്കുന്നു. അപ്പോൾ ഈമാനുള്ള ആളുകളുടെ പ്രത്യേകതയാണ് അവരാണ് വിജയിച്ച കക്ഷി എന്നത്. പരിശുദ്ധ ഖുർആൻ മാർഗദർശകമാകുന്നത് ആർക്കാണ്? അത് തീർച്ചയായും വിശ്വാസികൾക്കാണ് എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. ഈ രൂപത്തിൽ ഒരു മുഅ്മിനാവുക എന്നത് ഒരു വിശ്വാസിയെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്, ഒരു അവസ്ഥയാണ്. അപ്പോൾ ആരാണ് മുഅ്മിൻ എന്ന് നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു മുഅ്മിൻ എന്ന് പറയുമ്പോൾ ആരെയാണ് ഇസ്ലാം ഉദ്ദേശിക്കുന്നത്? ഖാലത്തിൽ അഅറാബു ആമന്ന, അറാബികളായ ആളുകൾ പറയുകയാണ് ഞങ്ങൾ വിശ്വാസികളായി കഴിഞ്ഞിരിക്കുന്നു, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് അറാബികൾ പറഞ്ഞ അവസരത്തിൽ അവരോട് പറയുവാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു ആവശ്യപ്പെടുന്നത് ഖുല്ലം തുഅ്മിനു, നിങ്ങൾ വിശ്വാസികളായിട്ടില്ല, വലാകിൻ ഖൂലു അസ്ലംന, നിങ്ങൾ ഇസ്ലാമിലേക്ക് പ്രവേശിച്ചു എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം, നിങ്ങൾ മുസ്ലിങ്ങളായി എന്ന് പറയാം. പക്ഷേ വലമ്മായ ദഖുലുൽ ഈമാന ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഈമാൻ പ്രവേശിച്ചിട്ടില്ല. അപ്പോൾ മുസ്ലിം ആയാലും ചിലപ്പോൾ മുഅ്മിനാവണം എന്നില്ല എന്ന് ഈ ആയത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അടുത്ത ചോദ്യം ഉത്ഭവിക്കുകയാണ്, ആരാണ് മുഅ്മിൻ? പരിശുദ്ധ ഖുർആൻ കൃത്യമായി പഠിപ്പിക്കുന്നു, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി സുമ്മ ലം യർതാബു വജാഹദു ഫീ സബീലില്ലാഹി ബി അംവാലിഹിം വ അൻഫുസിഹിം. ആരാണ് മുഅ്മിൻ? മുഅ്മിൻ എന്ന് പറയുന്നത് ഇന്നമൽ മുഅ്മിനൂന, തീർച്ചയായും മുഅ്മിനുകൾ ആരാണ്? അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലി, അള്ളാഹുവിലും റസൂലിലും വിശ്വസിച്ചവരാണ്. അള്ളാഹുവിലും റസൂലിലും വിശ്വസിക്കേണ്ട പോലെ വിശ്വസിച്ച ആളുകളാണ്. അള്ളാഹുവിൻ്റെ ദാത്തിലും സിഫത്തിലും അഫ്ആലിലും ഒന്നും പങ്കു ചേർക്കാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും ഇത്തിബാ ചെയ്തുകൊണ്ട് നിൽക്കുന്ന ആളുകൾ, ആ നിലപാടിൽ നിലനിൽക്കുന്ന ആളുകളാണ് മുഅ്മിനുകൾ. അവിടെ അവസാനിപ്പിക്കാതെ പരിശുദ്ധ ഖുർആൻ വീണ്ടും തുടരുകയാണ്, വജാ സുമ്മലം യർതാബു. സുമ്മലം യർതാബു എന്ന് പറയുമ്പോൾ അതിൽ യാതൊരുവിധ സംശയവും അവശേഷിപ്പിക്കാത്ത ആളുകൾ, അത്രയും അടിയുറച്ച വിശ്വാസം, അതാ യഖീൻ നേടിയെടുക്കുകയും ഒരു നിലക്കും ഈ അള്ളാഹുവിൽ വിശ്വസിക്കുന്നതിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടരുന്നതിലും യാതൊരു രീതിയിലും സംശയിക്കാത്ത ആളുകളാണവർ. വജാഹദു ഫീ സബീലിഹി ബി അംവാലിഹിം വ അൻഫുസിഹിം, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്ത് കൊണ്ടും അതേപോലെ ശരീരം കൊണ്ടും ധർമ്മസമരം നടത്തുന്ന ആളുകളാണ്. ഇസ്ലാമിക പ്രബോധനം ഉൾപ്പെടെയുള്ള മാർഗങ്ങൾ, അതേപോലെ നമുക്കറിയാം ഇസ്ലാമിനെ ആധുനിക രൂപത്തിൽ പ്രതിരോധിക്കുവാൻ, ഇസ്ലാമിന് നേരെയുള്ള വിമർശനങ്ങളെ പ്രതിരോധിക്കുവാൻ ആ മേഖലകളിൽ ശക്തമായി ഇടപെടുന്ന ആളുകൾ അവരെ അവരാവണം, ആ ഇസ്ലാമിൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്നവരാകണം, എങ്കിലേ നമ്മൾ മുഅ്മിനാവുകയുള്ളൂ എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. ആ രൂപത്തിൽ നമ്മൾ മുഅ്മിനായിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു ഫസാദത്തുഹും ഈമാന. വിശ്വാസികളുടെ ലക്ഷണം എന്താണ്? ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും, അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മിപ്പിക്കപ്പെട്ടാൽ അവരുടെ ഹൃദയങ്ങൾ ഞെട്ടിവിറക്കും. വൈദാ തുലിയത്ത് അലൈഹിം ആയാതുഹു ഫസാദത്തുഹും ഈമാന, അള്ളാഹുവിൻ്റെ ആയത്തുകൾ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ അവരുടെ ഈമാൻ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവർ റബ്ബിൽ തവക്കുലാക്കുന്നവരായിരിക്കും. അപ്പോൾ നമ്മൾ ഇസ്ലാമിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മൾ മുസ്ലിമാകുന്നു. ഇസ്ലാം നമ്മിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ നമ്മൾ മുഅ്മിനുകളാകുന്നു. ആ രൂപത്തിൽ കൃത്യമായ മുഅ്മിനുകളാകാനും ഖുർആൻ ചൂണ്ടിക്കാട്ടിയ ലക്ഷണങ്ങൾ, ഒരു മുഅ്മിനിൻ്റെ യഥാർത്ഥ ലക്ഷണങ്ങൾ നമ്മിലുണ്ടോ എന്ന് പരിശോധിക്കുവാനും നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. ആ രൂപത്തിലുള്ള കൃത്യമായൊരു മുഅ്മിനായിക്കൊണ്ട് പരലോകത്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടുവാൻ നമുക്ക് സാധിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്കതിനെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.